നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ. Pappan Traders-നെ പറ്റിയൊരു പുതിയ വീഡിയോ. നമ്മളിന്നൊരു ഡ്രൈ വാൾ സാൻഡറാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്ന സുഹൃത്തുക്കളും നമ്മുടെ കൂട്ടുകാരും എല്ലാവരും ഒരു ഡ്രൈ വാൾ സാൻഡറിൻ്റെ പുതിയൊരു, അതായത് നമുക്ക് റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ആർ പി എമ്മുള്ള നല്ലൊരു കമ്പനിയുടെ ഒരു ഡ്രൈ വാൾ sander പരിചയപ്പെടുന്ന കാര്യം പലപ്പോൾ തവണ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ dry wall sand dry wall sander പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ dry wall sander. H C C കമ്പനിയുടെ എൺപത്താറ് മുപ്പത്തൊന്നാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കറണ്ട് കൺസംഷൻ വരുന്നത് എണ്ണൂറ്റി അമ്പത് വാട്ട്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആർ പി എം വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറാണ് ഇതിൻ്റെ ആർ പി എം വരുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷമാണ് ഇതിൻ്റെ വാറണ്ടി കമ്പനി കൊടുക്കുന്നത്. നമുക്ക് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് അതിൻ്റെ എയർ ബാഗ്. അതായത് നമ്മൾ ഈ സാൻഡർ ഉപയോഗിക്കുന്ന സമയത്ത് പൊടിയൊക്കെ ഇതിനകത്തേക്കാണ് കളക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതാണ് വാറണ്ടി കാർഡ്. ഒരു വർഷത്തെ വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്തൊരു അലൻകി കൊടുത്തിട്ടുണ്ട്, ഒരു കാർബൺ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് വാഷറും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പനി ഒരു ആറ് നൂറ്റി എൺപതിൻ്റെ ഒരു ആറ് പീസ് എക്സ്ട്രാ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പൈപ്പാണ്, അതായത് നമ്മൾ മെഷീനിലേക്ക് പിടിപ്പിക്കാനുള്ളൊരു പൈപ്പ്. അതായത് ഈ പൊടിയൊക്കെ വലിച്ചെടുക്കുന്ന സമയത്ത് മെഷീനിൽ നിന്ന് പൊടി ഈ പൈപ്പിലൂടെ വന്ന് ഈ ഈ ബാഗിലേക്കാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ. അപ്പം ആദ്യമായിട്ട് ഇതിൻ്റെ ഹാൻഡിലങ്ങ് പിടിപ്പിച്ചേക്കാം. ഇതിൻ്റെ ഹാൻഡിൽ പിടിച്ചാലൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇത് ഹാൻഡിലിങ്ങനെ പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. അഞ്ച് ഇങ്ങനെ സ്പീഡ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് ഇങ്ങനെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ്. ഇത് നമുക്ക് നമ്മൾ പൊട്ടി പിടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടോയെന്നറിയാൻ നമുക്ക് എൽ ഇ ഡി ലൈറ്റ് വിത്തേൽ അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഇവിടെ താഴെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. സാധാരണ മെഷീനിൽ ഈ ഒരു സൈഡിൽ ഈ ഒരു സൈഡിൽ അല്ലെങ്കിൽ ഈ ഒരു സൈഡിലാണ് ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ട്രിഗർ. ഈ നല്ല സ്ട്രോങ് ആണ് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, നല്ല സ്ട്രോങ് ബിൽഡ് ക്വാളിറ്റി. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ നല്ല സ്മൂത്താണ്. ഓൾറെഡി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് നമ്മളൊരു നിങ്ങൾക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും അപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രം നമ്മൾ ഒന്നുകൂടെ ചെയ്യുന്നതാണത്. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ ഒന്ന്, മുമ്പത്തെ വീഡിയോ ഉണ്ട്, എന്നാൽ ഇപ്പോഴത്തെ ഈ വീഡിയോ നമുക്കൊന്ന് ഡെമോ നോക്കാം. അപ്പോൾ നമ്മൾ പുട്ടിയിട്ട ഭാഗം ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് പേപ്പർ ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഡെമോ കാണിക്കാം. പേപ്പർ നമുക്ക് ഒട്ടിക്കാം.
പേപ്പർ നമ്മൾ ഇതുണ്ട്, ഈ റൗണ്ട് ഉണ്ടല്ലോ, ഈ റൗണ്ട് കൃത്യം വരത്തക്ക രീതിയിൽ നമ്മൾ ഒട്ടിക്കുക. ആ ഒട്ടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഓണാക്കുന്നു. അപ്പോൾ ലൈറ്റ് കറണ്ട് വന്നിട്ട് കറണ്ട് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു സിഗ്നൽ ഓടായത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഈ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ആയിട്ട് ചെയ്താൽ മതി. കാരണം നമ്മൾ ഒരു അഞ്ച് അഞ്ച് വരെ ഉണ്ട്. അഞ്ചിട്ട് കഴിഞ്ഞാൽ ഫുൾ പവറാണ്. അപ്പോൾ നമുക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്നിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഭിത്തിയിലേക്ക് ഇങ്ങനെ ജസ്റ്റ് മുട്ടിക്കുന്നു. അപ്പം നമ്മൾ ഓരോ ഭാഗം കയറി ഇറങ്ങി മുട്ടാൻ പാടില്ല. എന്നാലും കൃത്യമായിട്ട് എല്ലാം ഒരേ ഒരേ ഈ റൗണ്ട് ഒരേ സമയത്ത് എല്ലാം പതിക്കത്തക്ക രീതിയിൽ പയ്യെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താൽ മതി. അപ്പം ഇതിനകത്ത് നമ്മൾ പുട്ടി പിടിക്കുന്ന ഓസും അതുപോലെ എയർ ബാഗ് നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളിത് ഡെമോ മാത്രം കാണിച്ചതാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളെങ്ങനെ പുട്ടിയിടാം, അതുപോലെ തന്നെ നമ്മൾ മറ്റു കാര്യങ്ങളും കൂടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ അയക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും ഏത് വീഡിയോ ആണെങ്കിലും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. മിഷനെക്കുറിച്ച് നമ്മുടെ അറിവിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ഈസ്റ്റർ ആശംസകൾ. Thank you.